പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഇക്കുറി കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ. മോദിയുടെ 10 വർഷത്തെ ഭരണത്തിൽ ഒരു അഴിമതി പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. വിവിധ തരത്തിലുള്ള അഴിമതികളാണ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ഹോൾമാർക്കെന്നും അദ്ദേഹം മലപ്പുറം പ്രസ് ക്ലബ്ബിൽ മീറ്റ് the leader പരിപാടിയിൽ പറഞ്ഞു.
ഇവിടുന്ന് നേതാക്കന്മാർ അവിടെ പോയിട്ട് കംപ്ലീറ്റ് കൈയിട്ട് വാരി അവിടുന്ന് കംപ്ലീറ്റ് പണം അവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് കൊടുക്കുന്നത് 3000 രൂപയാണ്. 2 ദിവസത്തേക്ക് തികയില്ല ഈ 3000 രൂപ കൊടുത്തിട്ട്. ഒന്നത്, അതിനുവേണ്ടി ഞാൻ പോരാടും ജയിച്ചു കഴിഞ്ഞാൽ. രണ്ടാമത്, വനിതകൾക്ക്, പാവപ്പെട്ട അമ്മമാർക്ക്, ആരുമില്ലാത്ത വനിതകൾക്ക് അവർക്ക് മരുന്ന് ഫ്രീ ആക്കി കൊടുക്കും. അവർക്ക് വേണ്ട ഒരു ഇപ്പം കൊടുക്കണേക്കാൾ കൂടുതൽ അവർക്ക് പെൻഷൻ കൂടുതൽ കൊടുക്കാനുള്ള നടപടി, പെൻഷൻ കിട്ടാത്തവർക്ക് അവർക്ക് വേണ്ട നടപടി എടുക്കും, അത് വർദ്ധിപ്പിക്കും. പിന്നെ KSRTC ഇവിടെ 10-15 കൊല്ലത്തിൻ്റെ മേലെയായി അത് പൊളിച്ചിട്ടിട്ട്. അവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്ര വൃത്തിയായിട്ടൊരു KSRTC ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾ സാരി പൊക്കിയിട്ട് വേണം അങ്ങോട്ട് കിടക്കാൻ. അത്രയും ബുദ്ധിമുട്ടാണ് അവിടുത്തെ KSRTC. നിങ്ങൾക്കറിയാലോ, ഞാനൊരിക്കൽ അവിടെ എൻ്റെ മുന്നിൽ കിടന്ന് സമരം ചെയ്ത വണ്ടി 8 മണി കഴിഞ്ഞാൽ അവിടുന്ന് ഒരൊറ്റ വണ്ടി മഞ്ചേരിക്കില്ല. കാരണം മഞ്ചേരി എന്ന് പറയുന്നത് എല്ലാ ഇതിൻ്റെ ഓഫീസ്, ഹെഡ് ഓഫീസ് അവിടെ മലപ്പുറം ജില്ലയുടെ ഇതാണെങ്കിലും പക്ഷേ കംപ്ലീറ്റ് ഓഫീസ് അവിടെയാണ്. അപ്പം അത് ഞാൻ ഒരിക്കൽ ഇങ്ങനെ സമരം എടുത്തപ്പോൾ 2 വണ്ടി 10 മണി വരെ ആക്കി. ഇവിടുന്ന് തിരൂരിൽ നിന്ന് വരുന്ന വണ്ടി 10 മണിയായി. കൊറോണ വന്നപ്പോൾ അത് പിന്നെ അത് സ്തംഭിച്ചു. അപ്പം അതിനു വേണ്ടി ഈ പാലക്കാടേക്ക് പോകുന്ന വണ്ടി മഞ്ചേരി വഴി പെരിന്തൽമണ്ണ അങ്ങനെ ഒരു സിസ്റ്റം, പിന്നെ മേലാറ്റൂർ വഴിയും അങ്ങനെ ആക്കാനുള്ള നടപടി എടുക്കും. പിന്നെ ന്യൂനപക്ഷങ്ങളിവിടെ അടിച്ചമർത്തുകയാണ്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെ. അപ്പം അതിനുവേണ്ടി പോരാടും. വർഗീയതക്കെതിരെ, നല്ല കാര്യങ്ങൾക്ക് വർഗീയതക്കെതിരെ ഞാൻ പോരാടും. വർഗീയത പാടില്ല, എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ട് അങ്ങനെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. രണ്ടാമത്, എല്ലാ പാർട്ടിക്കും ഏത് പാർട്ടിക്കാർ വന്ന് എന്ത് ചോദിച്ചാലും വേണ്ട സഹായ സഹകരണങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. ഏത് സമയത്തും എന്നെ വിളിച്ചാൽ കിട്ടും, അവർക്ക് വേണ്ട സഹായം ചെയ്യും. പിന്നെ മാലിന്യം പ്ലാന്റുകൾ ഉണ്ടാക്കും പല സ്ഥലത്ത്, ഈ പ്ലാന്റ് ഇല്ലാത്തടത്ത്. പിന്നെ വെള്ളമില്ലാത്ത പ്രദേശത്ത് ഒരു 25 പേർക്ക് ഒരു ടാങ്കാക്കിയിട്ട് അവിടെ ലോറിക്ക് വെള്ളമടിച്ച് കൊടുക്കുക. ആ ലോറിമാൻ്റെ നമ്പർ ചെയ്യും, ആ ഡ്രൈവറെ ഏത് ആരും ചെയ്യുന്നത് വെച്ചാൽ അവരുടെ നമ്പർ എഴുതും. ഡ്രൈവറെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ എന്നെ വിളിക്കാം. അപ്പോൾ അതിന് വേണ്ട നടപടികൾ ഞാൻ ചെയ്യും. പിന്നെ ഞാനാണ് ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബാലറ്റ് പേപ്പർ ആക്കണം എന്ന് പറഞ്ഞ വ്യക്തി ഞാനാണ്. 25 ദിവസം ഞാൻ വെയിലും മഴയും കൊണ്ട് കോഴിക്കോട് ബീച്ചിൽ കിടന്നു, ഇവിടെ ബാലറ്റ് പേപ്പർ ആക്കാൻ വേണ്ടി. ഇത് ജപ്പാനാണിത് കണ്ടുപിടിച്ചത്, ഈ മെഷീൻ. അപ്പോൾ ഇവിടെ ബാലറ്റ് പേപ്പർ ആക്കിയില്ലെങ്കിൽ ഈ ഭരിക്കുന്ന ആൾക്കാർ തന്നെ വരുള്ളൂ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.